നമസ്കാരം. Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷന്റെ ഇരുപത്തിയെട്ടാം onasangamam ത്തിന്റെ കാഴ്ചകളുടെ ഏഴാമത്തെ എപ്പിസോഡും അവസാനത്തേതുമായ ഈ വീഡിയോയിൽ സിനിമ സീരിയൽ ആക്ടറും എൻ്റെ സഹപാഠിയുമായ വാഴിച്ചൽ വിനോദിന്റെ കലാപ്രകടനത്തിൻ്റെയും കള്ളിക്കാട് യോഗ ക്ലബിൻ്റെ യോഗ ഡാൻസിൻ്റെയും റോക്ക് സ്റ്റാർ സിസ്റ്റേഴ്സിൻ്റെ പോപ്പ് മ്യൂസിക് ഷോയുടെയും കുറച്ച് കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോപ്പിറൈറ്റ് പ്രശ്നം വരുന്നതിനാലാണ് കുറച്ച് കാഴ്ചകളെന്ന് പറഞ്ഞത്, ക്ഷമിക്കുക.
സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നാണ് വിനോദ് ഇവിടെ എത്തിയത്. വിളിച്ചപ്പോഴേ പറഞ്ഞു മാക്സിമം പെട്ടെന്ന് വരണേ, ഏറ്റവും ലാസ്റ്റായി പോയി. അപ്പൊ അവൻ ഇപ്പം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതോടൊപ്പം തന്നെ രണ്ട് കാര്യം കൂടെ കാണിച്ചിട്ട് പോകാം. സ്നേഹത്തോടെ വിനോദ് വാഴിച്ചലിനെ ക്ഷണിക്കുന്നു. ആദ്യം ഞങ്ങളുടെ സംഘടനയുടെ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കുക, അതിനുശേഷം വന്ന് സംസാരിക്കുക. ഗോപകുമാർ സാറിനെ ക്ഷണിക്കുകയാണ് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട്.
സന്ധ്യാപുഷ്പസൗരഭമാ അനുഭൂതിത പൊന്നിതളിതളാ അഴകിൽ വിരിയും തീരമിത്. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
എന്നിട്ട് മലയാളത്തിന്റെ ജഗതി ശ്രീകുമാർ.
എന്തോടാ ഇത് പിന്നാതിരിക്കോ നുറുക്കോട്ടോ വെട്ടം കാഴ്ചയുടെ ഞാനും കണ്ടോണ്ടിരിക്കുക നിങ്ങളാണല്ലോ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോകൂ വഴിയല്ല. എന്റെ അത്തിപ്പാറ പറ്റി ഗ്യാസിന്റെ അസുഖമുണ്ട്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പരിപ്പ് കടലത് കഴിക്കരുതെന്ന്. വായു വായു പോയി കിടന്ന് ഉറങ്ങ പെണ്ണേ.
അടുത്തത് നമ്മുടെ മലയാളത്തിന്റെ കമലഹാസനായിരുന്നു അത്. ഈ കമലഹാസന്റെ ശബ്ദമാണ് എനിക്ക്, ഞാൻ രജനീകാന്ത് സാറിന്റെ വേട്ടയാൻ സിനിമയിൽ എനിക്കൊരു അവസരം ഉണ്ടായി തന്ന ഈ കമലഹാസന്റെ ശബ്ദമാണ്. കമലഹാസന്റെ ശബ്ദം.
കൺമണി അன்பോട് കാതലൻ നാം നാം വേണ്ടതും കടന്നു പടി.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
ആ പാട്ടല്ലേ പഠിക്കട്ടിയ? അപ്പൊ പൊന്മണി, ആ എൻ വീട് സൗഖ്യമാ? ആ ഞാൻ ആ ഞാൻ ഇങ്ങ സൗഖ്യം പഠി.
പൊന്മണി എൻ വീട്ട് സൗഖ്യമാ, ഞാൻ ഇங்கு സൗഖ്യമേ.
ആ എല്ലാവർക്കും ആ നല്ലൊരു ഓണം ആശംസിക്കുന്നു. Thank you.
എന്നെ ഇവിടെ ക്ഷണിച്ച നമ്മുടെ Sumesh Kottoor, സ്കൂളിൽ പഠിക്കുമ്പോഴൊട്ടേ ഒരു ദാനധർമ്മശീലനാണ്. അത് ഇപ്പോഴും പുള്ളി തുടരുന്നു എന്നറിയുന്നതിൽ എനിക്കധികം സന്തോഷമുണ്ട്. ഈ മഹാനവമി എന്നാണ് എൻ്റെ ആദ്യത്തെ പ്രോഗ്രാം. രണ്ടായിരത്തി മൂന്നിൽ ആദ്യമായിട്ട് സൂര്യ ടി വിയിൽ ഒരു പൊൻപുലരി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ആണ് എൻ്റെ ആദ്യത്തെ. അത് ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷമാവുകയാണ്. ഇതുവരെ നിങ്ങൾ നൽകിയ എന്നെ ആർക്കും അറിഞ്ഞുകൂടായിരിക്കും. ഞാനിപ്പോ കുടുംബശ്രീ ശാരദ, കോഷ്ടം മഞ്ജു, ചട്ടമ്പി പാറു, ഏതോ ജന്മ കൽപ്പനയിൽ, ഇപ്പോൾ ഏഷ്യാനെറ്റ് തുടങ്ങാൻ പോകുന്ന അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറഞ്ഞ സീരിയൽ ഒരു അഡീഷണൽ എസ് ഐയുടെ ഒരു വില്ലൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും സീരിയൽ കാണണം. പിന്നെ കുറെ സിനിമകളൊക്കെ അഭിനയിച്ചു. എല്ലാവർക്കും ഈ നമ്മളെ പത്രചേട്ടൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. നമ്മളെ ജോ സർഗം ജോയ് അമ്പൂരി, സർഗം ജോയനാണ് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായി തന്നത്. കാരണം ഒരു ഞായറവധി എന്ന് പറഞ്ഞിട്ടൊരു ഒരു വെബ് സീരിയൽ അമ്പൂരി തുടങ്ങി. അപ്പോൾ അതിൽ എനിക്കൊരു ചെറിയൊരു ചെറിയൊരു സാധനം ഞാൻ ചെയ്തു. പക്ഷെ അത് അറുപത്തി എട്ട് ലക്ഷം പേരല്ലേ, അറുപത്തെട്ട് എഴുപത് ലക്ഷം പേര് ആ വെബ് സീരീസ് കണ്ടു. അപ്പോൾ അതിലൂടെ ഒന്ന് ക്ലച്ച് പിടിക്കാൻ പറ്റി. പിന്നെ അതിനുശേഷം പിന്നെ നിന്ന് തിരിയാൻ സമയമില്ല. എല്ലാവർക്കും ഇവിടെ വിളിച്ചതിന് ക്ഷണിച്ചതിന് സ്നേഹം നൽകിയതിന് എല്ലാത്തിനും നൂറ് നൂറ് നന്ദി. എല്ലാവരോടും സ്നേഹത്തോട് നന്ദി.
I'm the shit. Oh, we, oh, we, they be tryna call me. I'm the shit. I'm the shit. Na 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 na.